അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ആക്ച്വലി ഒരു ചെറിയ ട്രിപ്പ് പോവാണ്. ഇവരുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇവരെങ്ങാട്ട് ചെറിയൊരു ഡേ ഔട്ട് മാത്രമാണ്. അപ്പോൾ ഇന്ന് പോയിട്ട് രാത്രി നമ്മൾ തിരിച്ചു വരും. അപ്പോൾ നമ്മൾ മൂന്നാറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിലുള്ള വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, 35-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. ഹലോ പറ, ഹായ് കാണിക്കുന്നേ. അപ്പോൾ വെളുപ്പിന് 5 മണിക്ക് ഇറങ്ങാനൊക്കെ ആയിരുന്നു ഇവിടെ പ്ലാൻ. പക്ഷേ ഇപ്പോൾ ടൈം 10 മണിയായി. ഇനിയിപ്പോൾ എന്തായാലും എപ്പോൾ എത്തും എന്ന് എനിക്കറിയാൻ പാടില്ല.
സോ ഗായ്സ്, നമ്മളപ്പോൾ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ കോലഞ്ചേരി, കോലഞ്ചേരി മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ കോതമംഗലം, കോതമംഗലം അടിമാലി, അടിമാലിയിൽ നിന്ന് മൂന്നാർ, ആ ഒരു റൂട്ടാണ് നമ്മൾ പോയത് ആക്ച്വലി. സോ നമുക്ക് ഇവിടെ നിന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല വെയിലും കാര്യങ്ങളായിരുന്നു. പക്ഷെ അങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കിനും ഭയങ്കര തണുപ്പും ഭയങ്കര മഴയും എല്ലാമായിട്ട് മൂന്നാറിൻ്റെ പുറത്തേക്കൊന്നും ശരിക്കും കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല, അത്രത്തോളം മഴയായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, അപ്പൊ ചേട്ടൻ ഇന്നലെ ചോദിച്ചപ്പോഴേക്കേ പിന്നെ അപ്പൊ അവര് പറഞ്ഞു, അവൻ പറഞ്ഞ എത്ര പേരാ വന്നേന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
അച്ഛൻ ഉറങ്ങി ഗൈസ്, കുഴപ്പമില്ല, ഉറങ്ങി. ഹലോ, എനിക്ക് ക്യാമറ നോക്ക്,
അപ്പൊ ചേട്ടാ എന്നിട്ട് സുരക്കുഞ്ചിനെ വിളിച്ച് വഴക്ക് പറഞ്ഞു, എത്ര പേരാണ് പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ.
ക്യാമറ നോക്കുന്നു.
അതിനിടക്ക് നമുക്ക് വേറൊരു പണി കിട്ടി. നമ്മൾ വീണ്ടും ലേറ്റായി. കാരണം നമുക്ക് വണ്ടിയുടെ അകത്ത് കാരിയർ സെറ്റ് ചെയ്യണമായിരുന്നു. കാരിയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വൈറ്റിലയിലൊരു ഷോപ്പിൽ പോയായിരുന്നു. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞ കളറല്ല അവരെടുത്ത് വെച്ച്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഡിലേ കിട്ടി. അങ്ങനെ നമ്മൾ വീണ്ടും പ്രതീക്ഷേനെക്കാട്ടൊരു 1.5 hours വൈകി.
സോ ഗായ്സ്, നമ്മളിപ്പോൾ കോലഞ്ചേരി എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അറൗണ്ട് ഒരു 3 hours ഡ്രൈവാണ് കാണിക്കുന്നത്. നമ്മളൊരു 3, 3:30 ആകുമ്പോഴത്തേക്കിനെത്തും. സോ പുറത്ത് ആക്ച്വലി ഭയങ്കര വെയിലാണ്. ഒരു 40, 38, 40-ഒക്കെ ആയിരിക്കും ഇവിടെ ടെമ്പറേച്ചർ എന്ന് തോന്നുന്നു. അമ്മാതിരി വെയിൽ, പുറത്തോട്ട് ഇറങ്ങാനേ പറ്റുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ കാറിനകത്തായതുകൊണ്ടിട്ട് വലിയ ചൂടൊന്നും അറിയുന്നില്ല. മൂന്നാർ എന്താണ് ടെമ്പറേച്ചർ, എന്താണ് അവസ്ഥ എന്നൊന്നും നമുക്ക് വലിയ പിടിയില്ല. അവിടെ നോക്കിയിട്ട് അത്യാവശ്യം ചൂട് തന്നെ കാണിക്കണം. പക്ഷെ ഉച്ചയ്ക്ക് മഴ പെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പെയ്താൽ ചിലപ്പോൾ ഇത്തിരി ചൂട് കുറയും.
ടൈം അറൗണ്ട് ഒരു 1:30 2 മണിയുടെ അടുത്തായി. നമ്മളാണെങ്കിൽ ഫുഡാരും കഴിച്ചിട്ടുമില്ല. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഷോപ്പ് നോക്കി കിടക്കുകയാണ്. അപ്പം കോതമംഗലം എത്തി. നമ്മളപ്പം ഷോപ്പിൽ നോക്കി അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോ ഗായ്സ്, നമ്മൾ ഇപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മൾ ഇവിടെ കോതമംഗലത്തുള്ളൊരു CFC എന്ന് പറഞ്ഞൊരു കട, അത് കണ്ടപ്പോൾ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ്. നമ്മൾ സദ്യയാണ് പറഞ്ഞത്. പിന്നെ അച്ഛന് ബിരിയാണിയാണ്, ബാക്കി എല്ലാവരും സദ്യയാണ്. പിന്നെ ഇവിടെ ആവോലി ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കൂന്തൽ വേണോ? അപ്പോൾ കഴിക്കട്ടെ.
സോ ഗൈസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചു. നമ്മൾ ഇവിടെ കോതമംഗലത്ത് നിന്ന് munnar റൂട്ടിലൊരു CFC എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്, നല്ല ഉഗ്രം ഫുഡായിരുന്നു. നിങ്ങൾ പോകുന്നവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫാമിലിയൊക്കെ ആയിട്ട് കയറാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല ഫുഡായിരുന്നു. സോ യാ, എങ്ങനെയാണ് ഫുഡ്? എങ്ങനെ ഉണ്ടായി?
സൂപ്പർ ഫുഡായിരുന്നു.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗായ്സ്, നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോകണ വഴിക്കാണ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര മഴക്കാറാണ്. ഒരു മഴ പെയ്യും എന്നുള്ളൊരിതാണ്. മഴ പെയ്താൽ അടിപൊളിയായിരിക്കും. ഭയങ്കര ഒരു മഴക്കാറാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് മഴ പെയ്യാനുള്ള ഇതുണ്ട്. മഴ പെയ്യണമെങ്കിൽ സൂപ്പറായിരിക്കും. പുറത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. ആകെ മൊത്തത്തിൽ അന്തരീക്ഷത്തിൻ്റെ ആ ഒരു ഇതേ മാറി. പുറത്ത് ഇത്രയും നേരം ഭയങ്കര വെയിലായിരുന്നു. അവിടെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ അവിടെ നിന്ന് വേർക്കണായിരുന്നു പുറത്ത്. പക്ഷെ ഇപ്പോൾ ഒരു രക്ഷയില്ല പുറത്തെ ക്ലൈമറ്റ്. മിക്കവാറും നല്ല രീതിക്ക് മഴ പെയ്യും. സോ ഗൈസ്, നമ്മളിപ്പോൾ നേര്യമംഗലം ടൗൺ എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേര്യമംഗലം പാലമുണ്ട്. അത് ആക്ച്വലി ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പാലമാണ്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും ആ വ്ളോഗിലും കാര്യങ്ങളിലൊക്കെ. അത് മൂന്നാറിലേക്കുള്ളൊരു എൻട്രി പോലത്തെ ഒരു പാലമാണ്. ഞാനത് കാണിച്ചു തരാം. സോ നമ്മളിപ്പോൾ നേര്യമംഗലം പാലം എത്തി. നല്ല ബ്ലോക്കാണ്. കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല ഗൈസ്, കാണിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. കാരണം ആ ഫ്രണ്ടിൽ ആ ലോറി ഇറക്കണോണ്ടിട്ടേ. ഞാൻ എന്തായാലും മാക്സിമം കാണിക്കാം. ഈ കാണുന്നതാണ് നേര്യമംഗലം പാലം. ഇത് അറ്റ് എ ടൈം മിക്കവാറും ഒരു വണ്ടിയേ വരുള്ളൂ. ഇതിൽ അറ്റ് എ ടൈം എപ്പോഴും ഒരു വണ്ടിയേ വരാറുള്ളൂ. വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ. ചെറിയ വണ്ടികളാണെങ്കിൽ മാത്രമേ മാക്സിമം രണ്ടെണ്ണമൊക്കെ പോകാറുള്ളൂ. ഭയങ്കര മഴയാണ് ഗൈസ്, നല്ല കൊള്ള മഴയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ക്യാമറയിൽ അത്രത്തോളം വിസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര മഴയാണ്. റോഡൊന്നും അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. നേരെ നോക്കിയിട്ട് തീരെ കാണുന്നില്ല. ക്യാമറയിൽ കൂടി നോക്കിയിട്ട് പിന്നെയും കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. എന്തായാലും നമുക്ക് മൂന്നാറേക്ക് തന്നെ മല കയറിക്കൊണ്ടിരിക്കണേണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴ ഒന്ന് അങ്ങോട്ട് തോർന്ന്. പക്ഷേ അത് മഴയുടെ ഒരു ബ്രേക്ക് എടുക്കൽ മാത്രമായിരുന്നു. വീണ്ടും കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല ശക്തിയായിട്ട് അങ്ങോട്ട് പെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്തു എന്ന് മാത്രമേ തോന്നിയുള്ളൂ. കാരണം കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ മഴ നിന്നിട്ടില്ല. പിന്നെ നമ്മൾ munnar ഫുള്ള് മഴയത്ത് തന്നെയായിരുന്നു. പിന്നെ munnar കറങ്ങി ഫുള്ള് നമ്മൾ ലാസ്റ്റ് ആ ചുരമെല്ലാം ഇറങ്ങി നമ്മൾ താഴത്തെത്തുന്നത് വരെ മഴ തന്നെയായിരുന്നു.
സോ ഗായ്സ്, നമ്മളിപ്പോൾ കയറ്റം കയറിക്കൊണ്ടിരിക്കണേണ്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴ ഒന്ന് കഴിഞ്ഞ്, നല്ല മഴ കഴിഞ്ഞുകൊണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ട്. ഇവിടെ താഴത്തൊക്കെ ചില സൈഡിലൊക്കെ കോട കെട്ടണയൊക്കെ കണ്ട്. എന്തായാലും നമുക്ക് മേലേക്ക് പോയി നോക്കാം. ഞാൻ എൻ്റെ മേളിലെത്തിയിട്ട് താഴത്തെ വിഷ്വൽസൊക്കെ കാണിക്കാം.
ഗായ്സ്, അപ്പോൾ നമ്മൾ മൂന്നാറേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് വെയിലായതുകൊണ്ടായിരുന്നു കൂളിംഗ് ഗ്ലാസ് വെച്ച്. ഇപ്പോൾ ആ വെയിലെല്ലാം മാറി നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം നോർമൽ ഗ്ലാസ് എടുത്ത് വെച്ച്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ഗായ്സ്, നമ്മളിപ്പം അടിമാലി ടൗൺ എത്തി. അടിമാലി ടൗണിൽ നിന്ന് ഇനിയിപ്പം മൂന്നാർക്ക് അറൗണ്ട് ഒരു 1 അവറോളം ട്രാവലേ ഉള്ളൂ. ബാക്കി മോസ്റ്റ് ഓഫ് the time നമ്മളിപ്പം ട്രാവൽ ചെയ്ത് കംപ്ലീറ്റ് ആക്കി. ഇനിയിപ്പോൾ അടിമാലി ഡയറക്റ്റ് മൂന്നാർ ആ ഒരു റൂട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ യൂഷ്വലി ബൈക്കിനൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ ഒരു റൂട്ടല്ല, ഞാൻ അടിമാലിയിൽ നിന്ന് തിരിഞ്ഞ് ശാന്തമ്പാറ, ചതുരംഗപ്പാറ, പൂപ്പാറ ആ ഒരു റൂട്ടിൽ കൂടിയാണ് ഞാൻ മൂന്നാറേക്ക് പോകാറുള്ളത്. അത് ആക്ച്വലി അറൗണ്ട് ഒരു 100 കിലോമീറ്റേഴ്സും കൂടി അഡീഷണലി വരുന്നതാണ്. അപ്പോൾ നമ്മൾ അടിമാലി കയറിക്കൊണ്ടിരിക്കണേണ്. ഇനിയിപ്പോൾ നമുക്ക് അറൗണ്ട് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിനകത്ത് നമ്മളെത്തും, വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. ഇപ്പോഴും ചെറുതായിട്ടിങ്ങനെ മഴ ചാറി ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിക്കൊരു തണുപ്പ്, ഭയങ്കരമായിട്ടുള്ള മൂന്നാറിൻ്റെ ആ ഒരു പീക്ക് തണുപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഹാഫ് ആൻ അവറിൽ എത്തും അവിടെ. തണുപ്പും ചെറിയ രീതിക്ക് തണുപ്പിങ്ങനെ കയറി തുടങ്ങുന്നുണ്ട്. മഴയൊക്കെ പോയി, മഴ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മഴ മാറി.
കേക്ക് തരാം, കേക്ക് തരാം.
ചെറുതായിട്ട് ഇങ്ങനെ വെറുതെ ചാറി ചാറി പൊടിഞ്ഞ് പൊടിഞ്ഞ് അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ കോട കണ്ടു തുടങ്ങി. കോട ഇപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ വണ്ടി കയറി വരുന്ന വഴിക്ക് ഒരു കോട കണ്ട്, പക്ഷേ നമ്മൾ പോന്നപ്പോഴത്തേക്കും അതങ്ങ് മിസ്സായിപ്പോയി. ക്യാമറ ഓൺ ആക്കുന്ന ടൈമിൽ ആ കോട മിസ്സായിപ്പോയി. ഞാൻ അടുത്ത സ്ഥലത്തെത്തുമ്പോൾ എന്തായാലും കാണിക്കാം. ഇനിയിപ്പോൾ എന്തായാലും കോട ഉണ്ടാവും. അത്യാവശ്യം മഴ കഴിഞ്ഞുകൊണ്ടിട്ട് നല്ല രീതിക്ക് കോടയൊക്കെ ഉണ്ടാവും. ക്ലൗഡ് ബെഡ് വല്ലതും കാണാൻ പറ്റുമോ നോക്കാം. സോ ഗായ്സ്, നമ്മളപ്പോൾ ഒരു കേക്ക് നോക്കി വന്നതാണ്. ഇവിടെ അപ്പോൾ കേക്ക് ഇല്ല. അപ്പോൾ ഗായ്സ്, നമുക്ക് കേക്ക് കിട്ടിയില്ല. നമ്മളിപ്പോൾ 2-3 കടകളിൽ കയറി, ഓരോരുത്തരും കേക്കില്ല. അപ്പോൾ ഇനി മൂന്നാർ ടൗണിൽ പോയി നോക്കണം കേക്ക് കിട്ടുമെന്ന്. അപ്പം നമ്മളിപ്പോൾ ആനച്ചാൽ കഴിഞ്ഞ് ചിത്തിരപുരം എന്നുള്ളൊരു സ്ഥലത്തൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇനി മൂന്നാറേക്ക് കയറും. അപ്പോൾ നമ്മൾ മൂന്നാറേക്ക് കയറുമ്പോഴത്തേക്ക് ഇനി അവിടെ പോയി നോക്കണം. അപ്പം ഇനി ഫുള്ള് നമ്മൾ പോണത് തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇത് ഫുള്ള് തേയിലത്തോട്ടമാണ് കാണാം.
രണ്ട് സൈഡിലും തേയിലത്തോട്ടം. പള്ളിവാസൽ എസ്റ്റേറ്റ് ആണ് ഇപ്പം, ടാറ്റയുടെയാണ്. അമ്മ ആദ്യമായിട്ട് കാണുന്നല്ലേ?
ഇവിടെ ഇറങ്ങായിരുന്നു. മഴ വ്യൂ പോയിന്റാണ്.
മഴ കുറവാണ്, വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് പോവാം.
വേണമെന്നിറങ്ങിക്കോ.
മാത്രമായിട്ട് ഫോട്ടോ.
അപ്പോൾ ഗൈസ് ആക്ച്വലി ഇപ്പോൾ നല്ല വ്യൂ ഉണ്ട്. ആകാശമൊക്കെ കണ്ടില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ കൊച്ചെല്ലാം കൊണ്ടിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നില്ല. ഒന്ന് മഴ ഒന്ന് കുറഞ്ഞിട്ട് അവിടെ താഴത്തൊക്കെ കോട കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് ഇപ്പം കാണിക്കാനും നിവർത്തിയില്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും എല്ലാവരെയും കോടയൊക്കെ കാണിക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ കേക്കിന് വേണ്ടിയിട്ടൊരു കടയിൽ വന്നതായിരുന്നു, ഒരു ബേക്കറിയിൽ വന്നതാണ്. അപ്പോൾ അവിടെ കേക്കില്ല, അവർ ഫ്രഷായിട്ട് ചെയ്തുതരാമെന്ന് പറഞ്ഞു. കുറച്ച് ടൈം എടുക്കും, പക്ഷേ നമുക്കിവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. ബാക്കിയുള്ള സ്ഥലം നമ്മുടെ കൊച്ചിയിലൊക്കെ കിട്ടുന്ന പോലെ പെട്ടെന്ന് പോയി റെഡിമെയ്ഡായിട്ട് അങ്ങനെ കിട്ടില്ല. അപ്പോൾ അവരിവിടെ ചെയ്യുന്നുണ്ട്, ഞാനന്ന് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ കേക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ആക്ച്വലി ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു 6 മിനിറ്റോളം ഉണ്ട്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് മേക്കിംഗ് വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ നമ്മൾ ബ്ലൂബെറിയുടെ കേക്കാണ് പറഞ്ഞത്. അപ്പോൾ അവർ ബ്ലൂബെറിയുടെ കേക്ക് അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കെല്ലാം ഫുള്ള് കോടയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് കോടയായിരുന്നു. ലെഫ്റ്റ് സൈഡിലായിരുന്നു കൂടുതലും കാഴ്ചകളായിട്ട് നമുക്ക് കോടയെല്ലാം കാണാൻ പറ്റിയത്. റൈറ്റ് സൈഡിലും ഫുള്ള് മലയാണ്. പിന്നെ സ്ട്രെയിറ്റ് ആണെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഞാൻ ആക്ച്വലി ഇതിനൊക്കെ വ്ളോഗായിട്ട് അന്നേരം തന്നെ ചെയ്യുന്നുണ്ടായി. ബട്ട് കുട്ടി ഉണ്ടായത് കൊണ്ടിട്ട് തന്നെ നമ്മളതിനകത്ത് പാട്ട് വെച്ച് അതെല്ലാം കോപ്പിറൈറ്റ് ആകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ അവിടുത്തെ വോയിസ് എല്ലാം അങ്ങോട്ട് കട്ട് ചെയ്തത്.
ഗൈസ് നിങ്ങൾ ക്ലൗഡ് ബെഡ് പോലെ താഴെ കണ്ട, ഞാൻ നിങ്ങളെ കുറച്ച് കഴിയുമ്പോൾ ചായ കുടിക്കാൻ നിർത്താം, ആ സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ് കോട കണ്ടോ, നല്ല കോടയാണ് ഇവിടെ ഇപ്പം. നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. നമ്മളപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിവിടുന്ന് ചായ കുടിക്കാം. സോ യാ, ഞാൻ കോട കാണിക്കാന്ന് പറഞ്ഞ് കോട കാണിച്ചു. ഓക്കെ, വ്യൂസൊക്കെ നോക്കൂ ഗൈസ്, നല്ല വ്യൂ ആണ്. കുറച്ച് മഞ്ഞിൻ്റെ വിഷ്വൽസൊക്കെ കാണുക ഗൈസ്. മഞ്ഞും ഇവിടുത്തെ ചുറ്റുമുള്ള വിഷ്വൽസ് എല്ലാം ഒന്ന് കണ്ടോളൂ. സോ അത് കണ്ടോ ഗൈസ്, ആക്ച്വലി ഇത് കോട കയറി വരുന്ന ഒരു സീൻ കണ്ടോ, അത് നല്ല രസമാണ്. അതിങ്ങനെ നല്ല രസമാണ്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കോട കയറി വരുന്നതാണ്. ബട്ട് അതിനെക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെ ക്ലൗഡ് ബെഡായിട്ട് കിടക്കണം. പക്ഷേ ഇതിപ്പോൾ ക്ലൗഡ് ബെഡാണ്, അപ്പോൾ കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ കാറ്റിൻ്റെ ഇതിലാണെന്ന് തോന്നുന്നു ഇപ്പം ഇത് ആക്ച്വലി ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്, ഇങ്ങനെ കോടയായിട്ട് കയറി വരുന്നുണ്ട്.
എൻ്റെ ബാക്കിൽ ഫുള്ള് കോടയാണ്, നല്ല രസമാണ്. ഇത് കണ്ടോ, ഭയങ്കര രസമാണ്, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഞാനിവിടെ ജസ്റ്റ് ഒരു ടീഷർട്ട് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ നന്നായിട്ട് തണുക്കുന്നുണ്ട് ശരിക്കും. ഒരു 22 23 ആ ടൈമൊക്കെ ഉണ്ട്. ഇപ്പം മാർച്ച് ലാസ്റ്റായി, 22 ആയി. അപ്പോൾ നല്ല തണുപ്പുണ്ട്, പക്ഷെ കൊള്ളാം. അതാ മഴയും കൂടി പെയ്തല്ലോ, അതിൻ്റെ ആയിരുന്നു. മൂന്നാറൊക്കെ ട്രിപ്പ് വന്നിട്ട് രണ്ടുപേരും കൂടി കാറിനകത്ത് തന്നെ ഇരിക്കണേ കാശ്, ആരും പുറത്തോട്ട് ഇറങ്ങുന്നില്ല.
മഴ.
മഴയാണെന്നും പറഞ്ഞാണെന്ന് അച്ഛന് തൊപ്പിയുണ്ട്, അമ്മക്ക്
എന്നാ വായ ഇറങ്ങടും.
മഴയുണ്ട്.
ആ അതേ ഇപ്പം ഇറങ്ങണമെന്നും പറഞ്ഞ് രണ്ടും കൂടി ഇപ്പം.
അവിടെ ഇരിക്കണേ പിന്നെ.
അപ്പോൾ ഗൈസ്, ഇതാണ് ആക്ച്വലി നമ്മൾ വന്ന വണ്ടി. ഇതാണ് നമ്മുടെ വണ്ടി, ശ്രീഹരി ട്രാവൽസ്, അളിയൻ്റെ ട്രാവൽസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ സിഗ്നൽ പോയിൻറ്റിൻ്റെ അടുത്തുള്ളൊരു ചായക്കടയിലാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചായയും ബ്രെഡ് ഓംലേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ കോടയൊക്കെ കണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണെന്നാണെങ്കിൽ നിങ്ങൾക്ക് കോടയും കാണാം, നല്ല വ്യൂ ഒക്കെ കണ്ട് ചായ കുടിക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ചായയും കുടിക്കാം, ബ്രെഡ് ഓംലേറ്റും കഴിക്കാതെ നല്ല വ്യൂവും കാണാം. അപ്പോൾ ഞാനന്ന് കഴിച്ചിട്ട് വരാം. ചായ തണുത്ത് പോയി, ഭയങ്കര തണുപ്പാ. ഗായ്സ്, കോട ഇപ്പോഴും ഉണ്ട്, നല്ല പോലെ കോടയുണ്ട്. കോട കാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു, കോട ഞാൻ കാണിച്ചു.
സോ ഗായ്സ്, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കോഫി എല്ലാം കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. ഇനിയിപ്പോൾ രാത്രിയാവുന്നു. എറൗണ്ട് കൊച്ചി എത്തുമ്പോഴത്തേക്കിന് എറൗണ്ട് ഒരു 12, 12:30 ഒക്കെ ആകും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഇറങ്ങി അവിടെ നിന്ന്. സോ ഫുൾ അപ്പോഴും ഇറങ്ങുന്ന ടൈമിലും എല്ലാം ഫുള്ള് കോട തന്നെയാണ്. ഈ ടൈമിലും അവിടെ വണ്ടിക്കകത്ത് ഫുള്ള് പാട്ടൊക്കെയാണ്. അതുകൊണ്ടിട്ടാണ് ഫുൾ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് ഉള്ളതുകൊണ്ടിട്ട് ഞാൻ ആ ഒരു ഓഡിയോ എല്ലാം കട്ട് ചെയ്ത്. അങ്ങനെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും നമ്മൾ സ്റ്റിൽ കേക്ക് വാങ്ങിയെങ്കിലും നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടില്ല. സോ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ടൊരു സ്പോട്ട് നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ നമുക്ക് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്യാനായിട്ടൊരു സ്പോട്ട് കിട്ടി.
ഗായ്സ്, അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിറങ്ങുന്നതിനൊക്കെ നമ്മൾ കേക്ക് കട്ട് ചെയ്തില്ലായിരുന്നു ആക്ച്വലി. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സ്ഥലത്ത് നിർത്തിയതാണ്. ഇത് ആക്ച്വലി മൂന്നാർ പള്ളിവാസലിൻ്റെ താഴെ ഓറിയോൺ സ്പൈസ് കഫേ. ഇവിടെ ആക്ച്വലി ഇവിടുത്തെ സ്റ്റാഫും ആ ബ്രോയെല്ലാം നല്ല ആൾക്കാരാണ്, അടിപൊളിയാണ്. നിങ്ങൾ പോകുന്നവർക്ക് എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം.
അതിന് വായി വെച്ച് കൊടുക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ചിറങ്ങണേണ്. നമ്മളിപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒറിയോൺ സ്പൈസ് കഫേയുടെ മുമ്പിലാണ്. ഇത് ആക്ച്വലി munnar പള്ളിവാസൽ പമ്പ് സെറ്റിൻ്റെ താഴത്താണ്. നിങ്ങളെന്തായാലും വന്നൊന്ന് ട്രൈ ചെയ്യണം. നല്ലൊരു അവിടുത്തെ സ്റ്റാഫ് ബ്രോ എല്ലാം നല്ല ആൾക്കാരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി അവിടെ നിന്ന് നേരെ എറണാകുളത്തേക്കാണ്. അപ്പോൾ ഞാൻ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. നമ്മളിപ്പോൾ അടിമാലിയിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കണേണ്. ഇപ്പോൾ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. മഴ കഴിഞ്ഞതിൻ്റെയാണ് ആ ബ്ലോക്ക് ഉള്ളത്. ഇനിയിപ്പോൾ ഒരു 3-3.5 മണിക്കൂർ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ചുരമൊക്കെ ഇറങ്ങി നമ്മളിപ്പോൾ നേരെ കോതമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. ഇപ്പം ചുരം ഇറങ്ങി നേര്യമംഗലം കഴിഞ്ഞ് ഇപ്പം നേരെ കാടെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ സിറ്റിയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കോതമംഗലത്തേക്ക് പോകും. കോതമംഗലത്ത് നിന്ന് പിന്നെ മൂവാറ്റുപുഴ, അവിടെ നിന്ന് നേരെ കൊച്ചി.
സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇപ്പം ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം കൊച്ചിയിലെത്തി. പള്ളുരുത്തിയിൽ നമ്മളുടെ വീടെത്താനായി. ഇനിയിപ്പം നിയർലി ഇവിടെ നിന്നൊരു 5 മിനിറ്റ്സും കൂടി ഉണ്ടാവുള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിപ്പ് ഒഫീഷ്യലി അങ്ങോട്ട് എൻഡായി.
അപ്പോൾ ഗായ്സ് നമ്മൾ ഇപ്പോൾ വീട്ടിലെത്തി. ട്രിപ്പെല്ലാം കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. നല്ല ക്ലൈമറ്റും നല്ല തണുപ്പും എല്ലാം കിട്ടി. അപ്പോൾ ടൈം ഇപ്പോൾ ഏകദേശം ഒരു 11:15. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching. Keep in touch. Okay, bye.